pattambi പാലം തുറന്നെങ്കിലും pattambi യിൽ ഇപ്പോഴും വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. തൃത്താല റോഡിലെ പെട്രോൾ പമ്പ് മുതൽ pattambi പാലം വരെ വാഹനങ്ങളുടെ വലിയ നിര തന്നെ കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് pattambi ടൗണിന്റെയും അവസ്ഥ. ഗതാഗത കുരുക്ക് മൂലം വീർപ്പുമുട്ടുകയാണ് pattambi ടൗൺ. ഒരേ ദിശയിലേക്കുള്ള വാഹനങ്ങൾ മാത്രം പാലത്തിലൂടെ കടത്തിവിടുന്നത് മൂലമാണ് ഇത്രയും വലിയ ഗതാഗത കുരുക്ക് pattambi യിൽ ഉണ്ടാകുന്നത്. നിലവിൽ ഇരുവശത്തേക്ക് ഒരുമിച്ച് pattambi പാലത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നതിന് പാലത്തിന്റെ ബലക്ഷയമല്ല കാരണം. പാലത്തിന് യാതൊരു ബലക്കുറവുമില്ല എന്ന് എഞ്ചിനീയർമാരുടെ പരിശോധനയിൽ തെളിഞ്ഞതുമാണ്. അതിനുശേഷമാണ് പാലം ഗതാഗതത്തിനായി തുറന്നു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചത്. നിലവിലെ പ്രശ്നമെന്ന് പറയുന്നത് പാലത്തിന്റെ കൈവരികൾ ഇല്ല എന്നുള്ളതാണ്. പാലത്തിന് മുകളിൽ വെള്ളം കയറി ഇരുവശവും തകർന്നു പോയ കൈവരികൾ പുനഃസ്ഥാപിച്ചാൽ മാത്രമാണ് ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ കടത്തിവിടാൻ കഴിയുക. പക്ഷേ ഇതുവരെ കൈവരികളുടെ നിർമ്മാണം തുടങ്ങിയിട്ട് പോലുമില്ല. എന്ന് തുടങ്ങുമെന്ന് യാതൊരു അറിയിപ്പും ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ചിട്ടുമില്ല. ബന്ധപ്പെട്ടവർ അത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. pattambi യെ ഗതാഗത കുരുക്കിൽ നിന്ന് രക്ഷിക്കാൻ ഈ കൈവരികളെങ്കിലും പെട്ടെന്ന് നേരെയാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. pattambi യിലേക്ക് വരാനും പോകാനും മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ട ഗതികേടിലാണ് ജനങ്ങൾ.